ഞാൻ Dr Syamili, consultant paediatrician. പ്രസവശേഷം സ്ത്രീകളുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന കരിവാളിപ്പ് അഥവാ Tanning വരാനുള്ള കാരണങ്ങളും അതിന്റെ പരിഹാരങ്ങളെ പറ്റിയിട്ട് നോക്കാം. പ്രസവശേഷം ശരീരത്തിൽ ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ, മെലാനിൻ സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺസിന്റെ വർധനവ് മൂലം ശരീരത്തിൽ എക്സസ് ആയിട്ട് മെലാനിൻ പ്രൊഡക്ഷൻ സംഭവിക്കുന്നു. ഇതാണ് പിന്നീട് പിഗ്മെന്റേഷൻ ഉണ്ടാക്കുന്നതിന്റെ പ്രധാന കാരണമായിട്ട് മാറുന്നത്. ഇതിനെ നമ്മൾ മെലാസ്മ എന്നാണ് പറയുന്നത്. പ്രസവശേഷം സ്ത്രീകൾക്കുണ്ടാവുന്ന ഉറക്കക്കുറവും സ്ട്രെസ്സും കാരണം സ്കിൻ റിപ്പയർ വളരെ ലേറ്റായിട്ട് നടക്കുന്നതിന്റെ ഭാഗമായിട്ട് ഈ വന്ന പിഗ്മെന്റേഷൻ പെർസിസ്റ്റ് ചെയ്യുന്നത് കണ്ടുവരുന്നുണ്ട്. പ്രസവ സമയത്ത് ഉപയോഗിക്കുന്ന അയൺ ടാബ്ലറ്റ്സ് ചിലർക്ക് പിഗ്മെന്റേഷൻ ഉണ്ടാക്കുന്നുണ്ട്. ചിലർക്ക് മെലാസ്മ വളരെ പാരമ്പര്യമായിട്ടും കണ്ടുവരുന്നു. ഇനി നമുക്കിതിനെ എങ്ങനെ പരിഹരിക്കാം എന്നുള്ളത് നോക്കാം. ഒന്നാമത്തത്, വെയിലത്ത് ഒരുപാട് പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പോകുന്ന സമയത്ത് SPF 50 അധികമുള്ള സൺസ്ക്രീൻസ് യൂസ് ചെയ്യാനും നോക്കുക. ധാരാളം വെള്ളം കുടിച്ച് എപ്പോഴും ഹൈഡ്രേറ്റഡ് ആയിരിക്കാനും ശ്രദ്ധിക്കണം. ചെറിയ രീതിയിലുള്ള വ്യായാമവും നല്ല ഉറക്കവും പ്രസവശേഷം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഘടകമാണ്. ഡേ ടു ഡേ ലൈഫിൽ ചെറിയ രീതിയിലുള്ള സ്കിൻ കെയർ റുട്ടീൻ കൊണ്ടുവരാനും പ്രത്യേകം ശ്രദ്ധിക്കണം. മെലാസ്മ ഒരിക്കലും പെർമനന്റ് ആയിട്ട് നിൽക്കുന്ന ഒരു കാര്യമല്ല. മേൽപ്പറഞ്ഞ പോലുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഒരളവിന് മെലാസ്മയെ കുറയ്ക്കാൻ നമുക്ക് പറ്റുന്നതാണ്.